ആനിക്കാട് പഞ്ചായത്തിലെ ഏഴോലിക്കൽ വികസനം യാഥാർത്ഥ്യമാകുന്നു. ഇതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാത്യൂസ് കല്ലുപുര നിർവഹിച്ചു. ആനിക്കാട് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഏഴോലിൽ വികസനം യാഥാർത്ഥ്യമാക്കുന്നത്. ഏഴ് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ മാത്യൂസ് കല്ലുപുര നിർവഹിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് നമ്മൾ കുറേ ഇവിടെ അഞ്ച് ലക്ഷം രൂപ എസ് സി ഫണ്ട് വെച്ചിരുന്നു. പക്ഷേ എസ് സി ആയിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ കോളനിയുടെ ഈ സൈഡ് ആയിക്കൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് ആ ഭാഗമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കതിന്റെ ആ ഒരു ബ്ലോക്കിൽ നിന്ന് അതിനെ നമുക്ക് ഒരു അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി കുറച്ച് കാലതാമസം വന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ആ ഫണ്ട് ലാപ്സായി പോയി. പിന്നീട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ വെച്ച ഫണ്ടാണ് ഇവിടുത്തെ ഈ ഏഴ് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ. അത് ഈ മഴയുടെ ഒക്കെ പ്രശ്നം കൊണ്ടാണ് ഇവിടെ ഇത് സോണി എന്ന് പറയുന്ന കോൺട്രാക്റ്റാണ് നമ്മൾ ഇവിടുത്തെ വർക്ക് എടുത്തിരിക്കുന്നത്. മഴ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വാഹനം ഇറങ്ങി ഇവിടെ വന്ന് ഈ സാധനങ്ങൾ ഇറക്കുന്നതിനുള്ള കാലതാമസമാണ് ഇവിടെ ഉണ്ടായത് ശരിക്കും. ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത ദിവസം തന്നെ പണി പൂർത്തീകരിക്കും. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ മിറ്റിലൊക്കെ കാര്യങ്ങളൊക്കെ അവർ സാധനങ്ങൾ ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് മുൻ മെമ്പർ ഷീബ ജോസഫ്, മോനച്ചൻ ഇല്ലിമൂട്ടിൽ, ജോയി കെ ജെ, ലാലി രാജു എന്നിവർ പ്രസംഗിച്ചു.